മമ്മി മമ്മി മമ്മി, അവിടെ പന്നി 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 അമ്മി.
ആ ആ ആ പന്നിയുണ്ട് പന്നിയുണ്ട്
ആ മേലെ ഇത് എന്തൊരു പന്നി അമ്മി അത്.
പന്നിയാ.
എന്തൊരു പന്നിയാന്ന് എടി, ഇവിടെ ആവശ്യം പോലെ പന്നിയുണ്ട്. ഈ മുള്ളുവേലി എന്തിനാ ഇട്ടേക്കുന്നേ? ഈ ഫെൻസിങ് ഇട്ടേക്കുന്നേ എന്തിനാ?
ഇന്നലെ എത്ര പേര് മണ്ണെടുത്ത് ഇട്ടിരുന്ന പന്നി കയറാതിരിക്കാനാ.
മണ്ണ വെട്ടി അടുപ്പിച്ച് മൊത്തം കുത്തി ഇതിന്റെ കീഴിൽ കൂടെ കയറുക,
എന്റെ കർത്താവേ,
ആ പന്നി നിന്നെ കുത്തി മറിച്ചിട്ടേനല്ലേ,
അറിയാമോ? ഇത്രയും കൃഷി നടന്നിട്ട് പന്നി എന്തൊരു ശല്യമാണെന്നറിയാമോ?
നിന്നെ കുത്തി മറിച്ചിട്ടേനെ ഇപ്പൊ.
ഓഹോ, കൊത്തി മറിച്ചിട്ട്
അതുകൊണ്ടാ ഞാൻ മമ്മി എടുത്തോട്ട് ഓടി വന്നേ.
ആ എന്നെ കുത്തണമെങ്കിൽ
ഓ
എന്നെ
മമ്മിക്കട
സർവ സർവം നശിപ്പിക്കുകയല്ലേ.
രക്ഷിക്കേ.
എന്നാ യുവന്മാര് ഇതിന് വല്ല ആക്ഷൻ എടുക്കും? അതുമില്ല.
അതല്ലേ ഇവിടെ പന്നി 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 വെടി വെക്കും ഓരോരുത്തർ.
ഞാൻ അമ്മി, നമുക്ക് ഈ പന്നിയെ കൊന്നാലെന്താ കുഴപ്പം? ആ വെടി വെക്ക്, പന്നിയിറച്ചി നല്ല ഇല്ലയോ
ആ വെടി വെച്ചു. ആ പന്നിയിറച്ചി നല്ല, അത് അത് വേറെ കാര്യം.
ഇപ്പൊ സർക്കാർ ഓർഡർ ഇട്ടിട്ടുണ്ടോ ഈ പന്നിയൊക്കെ വെടിവെച്ച് അവര് കൊല്ലുന്നുണ്ട്.
ആ നേരത്തെ കുറ്റമായിരുന്നു.
എടി? എന്ന് നമുക്ക് ആ പന്നി കൊല്ലം എടി,
ഉം ചെല്ലുകാടി.
ഉം അങ്ങോട്ട് ചെല്ലു, ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ടേ ചെയ്യാൻ പറ്റൂ.
പന്നിയെ കൊല്ലാൻ അവര് നമുക്ക് തരുവോ?
ഏ
ആ
അവര് നമുക്ക് തരുവോ?
അവര് തരത്തില്ല.
പിന്നെ
പട്ടിയിട്ട് തിന്നതുമില്ല, പശുവിനായിട്ട് തീറ്റിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് അവരിപ്പം അവരിപ്പം പന്നിയെ പിടിച്ചു കഴിഞ്ഞാൽ
അതെന്തോ
അവര് കൊണ്ടുപോകും.
അവര് ഒന്നെങ്കിൽ നമ്മുടെ അടുത്ത് ഓർഡർ ഇടും, അടി കൊന്നേക്കാൻ പറയും, അല്ലെങ്കിൽ അവർ വന്ന് വെടിവെച്ച് കൊല്ലും.
അന്നേരം നമുക്കെടുക്കാം.
ആ നമ്മക്കടിക്കല്ല, അവര് കൊണ്ടുപോകും.
എടുക്കാൻ ഒക്കത്തില്ല, എടുക്കാൻ ഒക്കത്തില്ല. അവർ കൊണ്ടുപോകത്തുമില്ല. അവർ കൊണ്ടുവന്ന് അത് കുഴിച്ച് മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിച്ച് കളയും ആ മാംസം.
കത്തി. ആ
ആ
അയ്യേ, നമ്മൾ ആടിനെ കോഴിയൊക്കെ കൊന്നു തിന്നീയോ?
ആ അതാ പറഞ്ഞേ, ഇത് സർക്കാരിന് തന്നെ നല്ല വരുമാനമാക്കാൻ പറ്റും.
അതെ,
ആ ഈ സാധനമാണ് ഇവർ കൊണ്ടുവന്ന് കുഴിച്ച് കളയുന്നത്.
അത് സാരല്ലേടി, നമുക്ക് ആ പന്നിയെ കൊല്ലേടി.
ആ എന്നാ ശരിയാ.
ഏ എന്തിനാ വെറുതെ ഈ കുഴിച്ചിടുന്നേ?
എടി, കുഴിച്ചിടുന്ന നിനക്ക് നിനക്ക് ഈ രോഗവിവരം ഇല്ലാത്തോണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്.
കുഴിച്ചിടുന്ന കുഴിച്ചിടുന്ന
എനിക്ക് വിവരമില്ലാത്തോണ്ട്.
എടി, ഇത് വന്യമൃഗങ്ങളെ വന്യമൃഗങ്ങളെ നമുക്ക് കൊല്ലാനുള്ള പെർമിഷൻ ഇല്ല, മനസ്സിലായില്ലയോ?
പന്നിയിറച്ചി പന്നിയിറച്ചി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമില്ലയോ?
അത് ഫോറസ്റ്റുകാർക്ക് അത് കൊല്ലാനുള്ള പെർമിഷൻ ഉണ്ടോ?
അവരെന്ത് പറയണ കൊന്നു നമുക്ക് അവരെന്തിനാ വെറുതെ കുഴിച്ചിടുന്നേ?
ആ
എടി, അത് പറയുന്ന കേക്ക്. ഇപ്പോഴത്തെ നിയമമേ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് അതിന് സ്റ്റഡി ചെയ്യാത്തോണ്ടാ.
അവർക്ക് ബുദ്ധി ഇല്ലേടി?
ആ
അവർക്ക്
എന്നാ അവരൊന്ന് ആലോചിച്ച് കുമ്മി, ആ പൈസ നമ്മൾ പൈസ കൊടുത്താൽ അവർക്ക് അതൊരു വരുമാനം ഇല്ലയോ?
ഈ ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ എന്താ പറയാ, കർഷകർക്ക് ഇതൊരു ആശ്വാസം. അതെന്താണെന്നറിയാമോ? എന്ന് പറഞ്ഞാൽ ഇപ്പൊ വെടിവെക്കാൻ പറ്റും.
പന്നിയെ വെടിവെക്കുന്നു,
പക്ഷെ ഈ എത്ര രൂപയുടെ മീറ്റാണെന്നറിയാമോ ഇവർ നശിപ്പിച്ച് കളയുന്നത്?
അതാ ഞാൻ പറഞ്ഞു.
അതായത് നമ്മളിപ്പോ ഒരു ബ്രോയിലർ പന്നിയെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഒന്നുമില്ല, വെറുതെ വെറുതെ വളർത്തുന്നു എന്നുള്ളതേ ഉള്ളൂ, അതിനപ്പുറം വേറെ ഒന്നുമില്ല.
ഇല്ല, ഇത് കാട്ടുപന്നി നല്ല ഇല്ലയോ? അതെ, പറഞ്ഞപ്പോ തന്നെ വായിന്ന് വെള്ളം വരുന്നു.
ആ അതേസമയം ഈ വനത്തിൽ കിടക്കുന്ന പന്നി എന്ന് പറഞ്ഞാൽ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളും അതും ഇതൊക്കെ തിന്ന് നല്ല മീറ്റാ, ടേസ്റ്റ് ഉള്ളതാ ഈ സാധനമാണ്.
അയ്യോ കുഴി
അതിന്റെ ആ നെയ്യൊക്കെ ഉണ്ടല്ലേടി, വായിന്ന് വെള്ളം വരുന്നേടി.
ആ ആ അതാ പറയേ, ആ നമുക്കൊക്കത്തില്ലെന്ന് പറഞ്ഞില്ലേടി.
ആ പന്നി നമുക്ക് കൊല്ലേടി. എന്നാ പറയാ, ഫോറസ്റ്റ് ഏരിയ വിളിക്കുന്നത്.
ആ ഫോറസ്റ്റുകാരെ വിളിച്ചാൽ അവർ കൊണ്ടുവന്നിട്ട് കൊന്ന് മണ്ണെണ്ണ ഒഴിച്ച്.
അന്നേരം അന്നേരം നിനക്ക് തരുമെന്ന്
മമ്മി മമ്മി പന്നിയിറച്ചി കഴിക്കോ?
എടി, ഞാൻ പറയുന്നത് കേക്ക്, ഒരു മൊത്തം പറയുന്ന മൊത്തം കേൾക്കണം, വെറുതെ വഴക്ക്
വിചാരിച്ചിരിക്കുന്നു.
ഒന്നും പറയാൻ പറ്റത്തില്ല,
നിൽക്കരുത്. പിന്നെ അല്ല എന്തോ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലയോ?
ആ പന്നി ഓടിപ്പോവും.
പറയുന്ന മൊത്തം കേക്ക്. എടി, ഇത് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പാളിച്ചയാണ്. നല്ല ഒന്നാം തരം മീറ്റ് ഇവർ കൊണ്ടുവന്ന് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കളയുന്നത്. ആ സ്ഥാനത്ത് ഈ പന്നിയിറച്ചി അവർക്കൊരു ഔട്ട്ലെറ്റ് ഒക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ നാട്ടുകാർക്ക് അത് പങ്കിട്ട് അതിൻ്റെ വില എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു സർക്കാരിന് നല്ല വരുമാനമില്ലയോ?
അവർക്കൊരു വരുമാനം കിട്ടും. ബുദ്ധിയില്ലേടി, അവര് ചിന്തിക്കത്തില്ല.
ആ സർക്കാർ പറയുന്ന കേക്കടി, ഇതിൽ തോക്കിനകത്ത് കയറി വെടിവെക്കുന്ന സ്വഭാവമാണല്ലോ.
ഇത് എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇവിടെ?
എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ടാണ് ഇപ്പോഴും ബുദ്ധിയില്ലാത്ത പന്നി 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 എന്ന് പറഞ്ഞ് പന്നിയുടെ കൂട്ട് നടക്കുന്നത് അതുകൊണ്ടാണ്. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്ത ജന്തുക്കളുണ്ടോ? സർക്കാരിന് എന്ത് ഗുണമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എന്തുകൊണ്ട് അവർ സ്റ്റഡി ചെയ്യുന്നുള്ളോ ഇല്ലെന്നുള്ളത് എനിക്കറിയാൻ വയ്യാത്തത്.
ജന്തുക്കളില്ല.
ഈ മാംസം കൊണ്ടൊന്നും വെറുതെ നശിപ്പിക്കാതെ നല്ല ഗുണനിലവാരമുള്ള ഒന്നാം തരം മീറ്റ് അന്നേരം അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകും. ആവശ്യം പോലെ ആളുകളുണ്ട്. സർക്കാരിന് നല്ലൊരു വരുമാനമാണ്. ഈ വരുമാനം ഈ വരുമാനമാണ് നശിപ്പിക്കുന്നത് സർക്കാർ.
അവിടെ ഒരു കാര്യം ചെയ്യ്. അവിടെ ഒരു ഫോറസ്റ്റുകാരന്റെ നമ്പർ ഞാൻ വിളിച്ചു പറയാം, എനിക്ക് ആ പന്നി ഇങ്ങ് തരാൻ പറയാം.
ശരി, ഇതൊക്കെ വലിയ നിയമപ്രശ്നങ്ങളുള്ള നമുക്ക് ഫോറസ്റ്റുകാരോടൊന്നും ഉണ്ടാകത്തില്ല. ഇതൊക്കെ മന്ത്രിതലത്തിലൊക്കെ ചർച്ച ചെയ്തിട്ട് അവർ വേണം ഈ മീറ്റൊക്കെ അത് എങ്ങനെ സെയിൽ ചെയ്യണം, മാർക്കറ്റിംഗ് എങ്ങനെയാണെന്നോ ഒക്കെ മനസ്സിലാക്കി എത്ര രൂപയുടെ എത്ര രൂപയാണ് നഷ്ടപ്പെടുത്തുന്നതെന്ന് അറിയാം.
അതാ നീ ചായ കുടിയട്ടെ. എവളോട്
ഇപ്പം തന്നെ നമ്മുടെ ഇത് ഒരു പത്ത് പന്ത്രണ്ട് പന്നികളുണ്ട്.
അതോ എന്റെ പൊന്നേറി, ഇതിനെ കണ്ടപ്പം തന്നെ ഞാൻ ഓടും. നമ്മളെ കുത്താൻ വരുമോന്ന് എന്ത് നമുക്കറിയത്തില്ല.
ആ ആ കൊത്തുമല്ല, അത് നമ്മൾ കുത്തി മറിച്ചിടും.
കുത്തി മറിച്ചിടും.
ഇച്ചിരിയുള്ള സാധനമോ?
ഇച്ചിരിയൊന്നും അല്ല, അതിന്റെ ആരോഗ്യം പന്നി തേറ്റേന്നാ പറയുന്നത്, പന്നി തേറ്റ വെച്ച് കയറ്റുമെന്നാ പറയുന്നത്.
ഓ ഇച്ചിരി അല്ല, തേറ്റ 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 അങ്ങോട്ട് ഇങ്ങ് വരുന്നത്.
എന്തോ ഒരു അപകടമാണെന്നറിയാമോ?
തേറ്റ ഇങ്ങ് ഇറങ്ങും, തേറ്റ ഇങ്ങ് ഇറങ്ങുന്നു.
എന്തായാലും ഇപ്പൊ സർക്കാർ എന്തായാലും ഇതിനെ കൊല്ലാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ കൊന്നാലും നമുക്ക് ആ മീറ്റ് എടുക്കാൻ പറ്റത്തില്ല. സർക്കാരിന് തന്നെ നല്ലൊരു വരുമാനമല്ലയോ? പക്ഷെ ഇതൊക്കെ മന്ത്രിതലത്തിലൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. സർക്കാരിന് തന്നെ നല്ലൊരു വരുമാനമുള്ളതാണ്. എന്ത് മീറ്റാ, നല്ല ഗുണമുള്ള ഒരു മീറ്റായി നശിപ്പിച്ച് കളയുന്നത്. തീർച്ചയായിട്ടും ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ സർക്കാർ തന്നെ ഒരു തീരുമാനം എടുക്കണം.
അതുകൊണ്ടല്ല അവിടെ ഒരു കൊല ഇട്ടേ.
സർക്കാർ തീരുമാനം എടുക്കട്ടെ. നമുക്ക് പന്നി ഓടിപ്പൊക്കോ കേട്ടോ, നിങ്ങളെ കുഴിച്ചിടാൻ നിങ്ങൾ രക്ഷപ്പെട്ടോ,
അത് തന്നെ അതിനെന്തിനും തല്ലിക്കൊല്ലുന്നേ.
രക്ഷപ്പെട്ടോ പന്നി രക്ഷപ്പെട്ടോ.